നമ്മൾ യൂസ് ചെയ്തിട്ട് കഴുകിയിട്ടും പോകാത്ത സോക്സുകളിലെ കറ അല്ലെങ്കിൽ ചളി എങ്ങനെ പെട്ടെന്ന് ഇളക്കിയെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു അടിപൊളി വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ അടിപൊളി ടിപ്പായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും എഫക്റ്റീവാണ്. ഞാനിത് കണ്ടിട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, കോട്ടൻ്റെ ആണിത്. ഇത് യൂസ് ചെയ്ത യൂസ് ചെയ്തിട്ട് കഴുകിയിട്ട് ഉണക്കി എടുത്തിട്ടുള്ള സോക്സാണ്. എന്താ ഇത് കഴുകിയാലും ഇതിലെ കറ അല്ലെങ്കിൽ ഇത് പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണ് പോവണില്ല. ആ പ്രത്യേകിച്ച് കോട്ടൻ്റെ എല്ലാ സോക്സുകൾക്കുള്ളൊരു പ്രത്യേകതയാണ് അത്. കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും കുട്ടികളുടെ സോക്സ് ആകുമ്പോൾ നല്ല ചളി ഉണ്ടാവും. അപ്പോൾ എന്തായാലും അത് കൂടുതൽ ഉരയ്ക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യും, കീറുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെങ്ങനെ പോകാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ ആദ്യം. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് കപ്പിനടുത്ത് വെള്ളം ഉണ്ടാവും. അതിലേക്കാണ് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നമ്മളെ സുർക്കുണ്ടല്ലോ, വിനീഗർ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇതൊക്കെ അഫോർഡബിൾ ആണ്, വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മളിതിൽ യൂസ് ചെയ്യണതൊക്കെ. പിന്നെ ഈ ഒരു വെള്ളം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഈ രണ്ട് സോക്സ് മാത്രമൊന്നുമല്ല കേട്ടോ, കറിയും ചളിയൊക്കെ ആയി പോകാതെ കിടക്കുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കി വെച്ചാൽ അതും ചിലപ്പോൾ പോയിന്ന് വരും. എന്തായാലും ഞാനിതാ ഇതിലോട്ട് ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ്, ഒന്നില്ലെങ്കിൽ സോപ്പും പൊടി യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യാം. ഏതായാലും കുഴപ്പമില്ല, നമ്മൾ അലക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം, സോപ്പും പതളുള്ള എന്തെങ്കിലും ആയിരിക്കണം എന്ന് മാത്രം. അത് ഞാൻ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തു, വിനീഗർ ചേർത്തു, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റും ചേർത്തു. കൂടെ നമുക്ക് സോഡാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ഏതെങ്കിലും ഒരു ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുത്താൽ ഇതാ ഇതുപോലെ അതിൽ സുർക്ക ഉള്ളത് കൊണ്ട് തന്നെ സുർക്ക ചേർത്ത ഉടനെ തന്നെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആക്ടിവേഷൻ ആയിട്ട് വരും, നല്ല പതളയൊക്കെ വരും. അപ്പം ഞാനിവിടെ ഡിറ്റർജൻറ്റ് ചേർത്ത ശേഷമാണ് കേട്ടോ സോഡാപ്പൊടി ചേർത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ സുർക്കൻ്റെ കൂടെ തന്നെ സോഡാപ്പൊടി യൂസ് ചെയ്യുക, എന്നിട്ട് ഡിറ്റർജൻറ്റ് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എടുത്ത് വെച്ചുള്ള സോക്സ് ഇതിലൊന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ സമയത്ത് നമുക്കിത് ഒരതി കഴുകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, ധൃതി പിടിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ അലക്കാനൊക്കെ നിൽക്കുക. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഇതുപോലെ സോക്സുകളെല്ലാം കൂടി ഇതുപോലെ കുറച്ച് വെള്ളം ഉണ്ടാക്കി ഇട്ട് വെക്കുക. പിന്നെ നമ്മളെ സൗകര്യം പോലെ വന്നൊന്ന് എടുത്ത് നോക്കിയാൽ അതിലെ കറയൊക്കെ നന്നായി ഇളകി കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാനൊരു ഏകദേശം അരമണിക്കൂർ മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ വെച്ചിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ ഒരു പണിയുമില്ല. ജസ്റ്റ് ഒന്ന് നല്ല ഒന്ന് വെറുതെ ഒന്ന് ഒരതി എടുത്താൽ തന്നെ അതിൽ പോവും. പിന്നെ അത് അരമണിക്കൂർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരതി കൊടുത്തപ്പോൾ അതിൽ ചളി നല്ലോണം ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ നിർത്തി നോക്കിയപ്പോൾ ചെറുതായിട്ട് രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിക്കുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നുകൂടി അതിലൊന്ന് മുക്കിയെടുത്ത്, അപ്പം തന്നെ വെച്ചതൊന്നുമില്ല, ഒന്നും കൂടി ആ വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്ത് ആ ആ ഉള്ള ഭാഗം ആ ഒരു ചളി പോലെ ഇതാ കണ്ട ചെറുതായിട്ടൊരു മഞ്ഞ കളർ ഉള്ള പോലെ തോന്നി. അപ്പം ഞാനത് ഒന്നുകൂടി ഒന്ന് കയ്യിലിട്ടിട്ട് തന്നെ, കല്ലുമ്മലൊന്നും കൊണ്ടുപോയില്ല, ജസ്റ്റ് കയ്യിലിട്ടിട്ട് തന്നെ ഒന്നങ്ങ് വരുതി കൊടുത്തിട്ട് പിഴിഞ്ഞപ്പോൾ അതിൽ നല്ല എന്താ പറയുക, നല്ല ക്ലീനായി കേട്ടോ. നല്ല ക്ലീനായി പറഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും ജസ്റ്റ് ഒരു അലക്കുകല്ല് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രസ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് അരുതി കൊടുത്താൽ തന്നെ അതിലെ ചളി മൊത്തം പോകുന്നതാണ് എനിക്ക് തോന്നിയത്. ഞാൻ എന്തായാലും അലക്കുകല്ലൊന്നും ബുദ്ധിമുട്ടിച്ചില്ല, ഇതുപോലെ കയ്യിലിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് പച്ചവെള്ളത്തിൽ നന്നായി കഴുകി എടുത്തിട്ടൊന്ന് കൊണ്ടുവരാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പച്ചവെള്ളത്തിൽ നന്നായി കഴുകി എടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank you.